ടെലിവിഷൻ സീരിയലുകളിലൂടെ ശ്രദ്ധേയയായ നടി പാർവതി വിജയ് രഹസ്യമായി വിവാഹിതയായത് വലിയ വാർത്തയായിരുന്നു. സീരിയൽ ക്യാമറാമാനായ അരുണായിരുന്നു പാർവതിയുടെ ഭർത്താവ്. ഇരുവരും വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒളിച്ചോടിപ്പോയിട്ടാണ് വിവാഹം കഴിച്ചത്. ശേഷം ഒരു മകൾക്ക് ജന്മം കൊടുക്കുകയും ചെയ്തു. എന്നാൽ പാർവതിയും അരുണും ബന്ധം അവസാനിപ്പിച്ചെന്നും വേർപിരിഞ്ഞെന്നും തുടങ്ങി നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ നടി തയ്യാറായതുമില്ല. ഒടുവിൽ ഊഹാപോഹങ്ങളൊക്കെ ശരിയായിരുന്നുവെന്ന് വെളിപ്പെടുത്തുകയാണ് പാർവതി ഇപ്പോൾ. പാർവതിയും ഭർത്താവുമായിട്ടുള്ള സകല ബന്ധവും അവസാനിപ്പിച്ചെന്ന് നടി വ്യക്തമാക്കുകയാണ്. ഡിവോഴ്സിനെ കുറിച്ച് പാർവതി പറയുന്നത് ഇങ്ങനെയാണ്. ഞാനും അരുൺ ചേട്ടനുമായി വേർപിരിഞ്ഞോ, വീഡിയോയിലൊന്നും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ കുറെ ചോദ്യങ്ങൾ വന്നിരുന്നു. ഒന്നിനും ഞാൻ മറുപടി പറഞ്ഞില്ല. എല്ലാത്തിനുമുള്ള ഉത്തരവുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ശരിക്കും ഞങ്ങളിപ്പോൾ ഡിവോഴ്സ് ആയിരിക്കുകയാണ്. പത്തു പതിനൊന്ന് മാസമായിട്ട് ഞങ്ങൾ പിരിഞ്ഞാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ് താമസിക്കുന്നത്. മകൾ യാമിയും കൂടെയുണ്ട്. എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയാതിരുന്നത് കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനം ആവട്ടെ എന്ന് കരുതിയാണ്. ആരെയും മണ്ടന്മാരാക്കിയത് കൊണ്ടല്ല പ്രതികരിക്കാതിരുന്നത്. ഫൈനൽ എന്താണെന്ന് നോക്കിയതിന് ശേഷം പ്രതികരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വിവാഹമോചനത്തിന്റെ കാരണം എന്താണെന്ന് ആയിരിക്കും കൂടുതൽ പേർക്കും അറിയാൻ ആഗ്രഹം. അത് തികച്ചും പേഴ്സണൽ കാര്യങ്ങളാണ്. അത് പറയാൻ ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. ഞാനും യാമിയും മാത്രമേ ഇപ്പോഴുള്ളൂ. അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും കൂടെയുണ്ട്. ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ പോലും വിമർശിച്ചേക്കാം. കാരണം ഞങ്ങളുടെ വിവാഹം അങ്ങനെയായിരുന്നു. അത് ചൂണ്ടിക്കാണിച്ച് വാർത്ത വരാനും സാധ്യതയുണ്ട്. എല്ലാവരുടെയും അവസ്ഥകൾ കൂടി മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ പറയാനെന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളായിരിക്കില്ല ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കാനാണ് മറ്റുള്ളവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണമെന്ന് പറയുന്നത്. കമന്റുകളോ മറ്റോ എന്ത് വന്നാലും അത് ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എന്തായാലും ഞങ്ങൾ ഡിവോഴ്സ് ആണെന്ന് ഔദ്യോഗികമായി അറിയിക്കുകയാണ്. ഇനി മുതൽ ആ വ്യക്തി ഞങ്ങളുടെ കൂടെ ഉണ്ടാവില്ലെന്നും പാർവതി പറയുന്നു.